ദേ ഈ കാണുന്ന ഐസ് മല കണ്ടാ, ഈ മഞ്ഞുമലയുടെ 20% മാത്രമേ നമ്മളിപ്പോൾ കാണുന്നുള്ളൂ. ബാക്കി 80% കടലിന്റെ അടിയിലാണെന്നാണ് ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നത്. കണ്ടാ, പക്ഷെ എൻ്റെ മന്നോ, അന്റാർട്ടിക്കയുടെ വിസ്മയ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അടിപൊളി. അന്റാർട്ടിക്ക എന്ന് പറയുന്നത് 98% മഞ്ഞ് മൂടിക്കിടക്കണ ഭൂഖണ്ഡമാണ് കേട്ടോ. മഞ്ഞിന്റെ ഒരു വിസ്മയിപ്പിക്കുന്ന ലോകമാണ് അന്റാർട്ടിക്ക. ഈ ഭൂഖണ്ഡത്തിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മറ്റ് ഭൂഖണ്ഡങ്ങളായിട്ട് താരതമ്യം ചെയ്താൽ മതി. അതായത് ഈ ഒരു അന്റാർട്ടിക്ക എന്ന് പറയുന്ന വൻകര യൂറോപ്പ് ഭൂഖണ്ഡത്തെക്കാളും ഓസ്ട്രേലിയ ഭൂഖണ്ഡത്തെക്കാളും വലുതാണ്. അതുപോലെ ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ 70% ഉള്ളതും ഈ അന്റാർട്ടിക്കയിലാണ്. പക്ഷേ ദേ ഈ കാണുന്നത് പോലെയുള്ള ഐസിന്റെ രൂപത്തിലാണ് ഇവിടെ ശുദ്ധജലം ഇരിക്കുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടാ. പിന്നെ ഈ ബോട്ട് നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പൊ ഈ തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്, നമ്മൾ മരവിച്ചു പോകും, അത്രയും തണുപ്പുണ്ട്. ഞാനിപ്പോ 3 ലെയർ ഡ്രസ്സാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും.